ഹാ അൻതും, ബാക്കി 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 ഹാ അൻതും ഉലാഇ തുഹിബ്ബൂനഹും. ഉലാഇ, ഊലാഇ എന്ന വാവ് എഴുതിയിട്ടുണ്ട്, പക്ഷെ ആ വാവ് ഉച്ചാരണത്തിൽ വരാത്ത വാവാണ്. ഊലായിക്ക എന്ന് എഴുതുമ്പോഴും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ, സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വചനമായ ഖുർആൻ റമദാൻ ഷരീഫിൽ പ്രത്യേകം കൂടുതലായി പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ. ആ പാരായണം ചെയ്യുന്നതിനിടെ അശ്രദ്ധമായി വരുന്ന തെറ്റുകൾ, പിഴവുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. ആയത്തുകളിലെ ഏതാനും പദങ്ങൾ അല്ലെങ്കിൽ പ്രയോഗങ്ങൾ അത് തെറ്റായി വായിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്കുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ്. ഓരോ ജുസ്ഇലെയും ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ശ്രദ്ധിച്ചു പാരായണം ചെയ്താൽ തെറ്റില്ലാതെ ഓതാൻ സാധിക്കും. അല്പം അശ്രദ്ധയോ വേഗതയോ കൂടുമ്പോൾ ഇതെല്ലാം തെറ്റി ഓതുന്നത് ധാരാളമായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പിഴവില്ലാതെ പാരായണം ചെയ്യാൻ തന്നെ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവൻ്റെ വചനങ്ങളെ, കലാമിനെ, ഖുർആനിനെ തെറ്റില്ലാതെ ഒരുപാട് പാരായണം ചെയ്യുകയും അതുവഴി അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുകയും ചെയ്യുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് നാലാമത്തെ ജുസ്ഇലുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് തുടങ്ങുന്നത് 93-ാമത്തെ ആയത്തിലാണ്. ആല ഇമ്രാൻ 93-ാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയത്തിൻ്റെ തുടക്കം കുല്ലു ത്വആമി കാന ഹില്ലൽ ലിബനീ ഇസ്രായീല എന്ന് തുടങ്ങി വന്ന് മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാത്തു എന്നുണ്ട്. അവിടെ വഖഫ് ചെയ്യൽ ഔലയാണ്, നല്ലതാണ്. അങ്ങനെ വഖഫ് ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിക്കാനുള്ളത് മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാഹ് അത്തൗറാഹ് എന്നാണ് വഖഫ് ചെയ്യേണ്ടത്. അല്ലാതെ അൻ തുനസ്സല തൗറാത്ത് എന്ന് താഇൻ്റെ ശബ്ദത്തോടു കൂടെയല്ല വഖഫ് ചെയ്യേണ്ടത്. ചേർത്തി ഓതുമ്പോൾ ഓക്കെ, അത്തൗറാത്തു ഖുൽ എന്ന താഇൻ്റെ ശബ്ദമാണ് വരിക. രണ്ടാമത്തേത് 103-ാമത്തെ ആയത്തിൽ കൂടുതൽ വിശദീകരിക്കാതെ വേഗം പറയുകയാണ്, ശ്രദ്ധിക്കേണ്ടത്. 103-ാമത്തെ ആയത്തിൽ واعتصموا بحبل الله جميعا ولا تفرقوا. അത് കഴിഞ്ഞ് واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم. ഇപ്പോൾ എൻ്റെ ശ്വാസം അവിടെ എത്തി, ഞാൻ നിർത്തി. ചിലപ്പോൾ ചിലർക്ക് അത്ര എത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇദ് കുന്തും അഅദാ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അഅദാ എന്ന് നിർത്തുക. വഖഫിൽ അങ്ങനെയാണ്. ചേർത്തി ഓതുമ്പോൾ അഅദാ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അങ്ങനെ. ഇനി വ്യാപകമായി കണ്ടുവരുന്നതായതുകൊണ്ടാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. 104-ാമത്തെ ആയത്തിൽ വൽ തകും മിൻകും എന്ന് തുടങ്ങുന്ന ആയത്തിൽ വയൻഹൗന അനിൽ മുൻകർ എന്നുണ്ട്. വയൻഹൗന അനിൽ മുൻകർ, കർ എന്ന കാഫ് വേണം, അല്ലാതെ വയൻഹൗന അനിൽ മുൻകർ എന്നാവാൻ ങ്കയാവാൻ പാടില്ല. പെട്ടെന്ന് നമുക്ക് 113-ാമത്തെ ആയത്തിലേക്ക് വരാം. ഇപ്പോൾ പറഞ്ഞ അതേ വിഷയമാണ്. അഅ്ദാഅൻ എന്നുള്ളിടത്ത് വഖഫ് ചെയ്യുമ്പോൾ അഅ്ദാ എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും ലൈസു സവാ, വഖഫ് ഔലയായ നല്ല വഖഫ് ചെയ്യൽ നല്ല സ്ഥലമാണിവിടെ, അതുകൊണ്ട് അവിടെ വഖഫ് ചെയ്യാം. ബാക്കി മിൻ അഹ്ലിൽ കിതാബി എന്നോതിയാൽ മതി. അവിടെ ചേർത്തി ഓതുമ്പോൾ സവാഅൻ എന്ന തൻവീനിന് ശേഷം മീമ് വരുമ്പോൾ ഇദ്ഗാമും ബിഗുന്നഹ് ചെയ്യണം. സവാഅം മിൻ അഹ്ലിൽ കിതാബി. അതുകൊണ്ടാണ് ചേർത്തി ഓതുമ്പോൾ മീമിന് ശദ്ദ് കൊടുക്കണം എന്നതുകൊണ്ടാണ് ശദ്ദ് അവിടെ എഴുതിയിട്ടുള്ളത്. അല്ലാതെ തുടങ്ങുമ്പോൾ മിൻ അഹ്ലി എന്ന് തുടങ്ങുമ്പോൾ മിൻ അഹ്ലിൽ കിതാബി എന്ന് വേണ്ട. അത് ഇങ്ങോട്ട് മാത്രമല്ല എല്ലാ സ്ഥലത്തേക്കും കൂടി ഞാൻ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഏതായിരുന്നാലും ഇവിടെ ലൈസു സവാ എന്ന് പറഞ്ഞാണ് നിർത്തേണ്ടത്. അതുപോലെ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സ്ഥലമാണ് 117-ാമത്തെ ആയത്ത്. 117-ാമത്തെ ആയത്തിൽ ചിലർക്കൊക്കെ ഒരു അവ്യക്തത വരുന്ന സ്ഥലമാണ് മസലു മാ യുൻഫിഖൂന എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഫഅഹ്ലകത് എന്ന ലഫ്ള്, ഫഅഹ്ലകത്ഹു എന്നാണുള്ളത്. ഫഅഹ്ലകത്ഹു, ആ സ്ഥലത്ത് വഖഫ് ചെയ്യൽ ജായിസാണ്. ശ്വാസം പൊട്ടിയാലും ഇല്ലെങ്കിലൊക്കെ അവിടെ നിർത്തി ബാക്കി ഓതിയാൽ മതി. അപ്പം നിർത്തുമ്പോൾ എങ്ങനെ അവിടെ നിർത്തുന്നു എന്നതാണ്. ഫഅഹ്ലകത് ഫഅഹ്ലകത് എന്നാണ്. അവിടെ താഇനും ഹാഇനും സുക്കൂൻ കൊടുത്തിട്ടാണ് നിർത്തുക. അതോടൊപ്പം താഇന് ഖൽഖലത്ത് വന്ന് ഫഅഹ്ലകത് എന്നാവാനും പാടില്ല. ഫഅഹ്ലകത് എന്നാണ് നിർത്തേണ്ടത്. ചേർത്തി ഓതുമ്പോൾ ഫഅഹ്ലകത്ഹു വമാ ളലമഹും, ഫഅഹ്ലകത്ഹു വമാ ളലമഹും എന്നും ഓതണം. ഇനി 119-ാമത്തെ ആയത്തിലേക്ക് നോക്കൂ. തുടക്കം 119 ഒന്ന് ഓതി നോക്കി എല്ലാവരും. ഹാ അൻതും, ബാക്കി ബാക്കി ബാക്കി, ഹാ അൻതും ഉലാഇ തുഹിബ്ബൂനഹും. ഉലാഇ, ഊലാഇ എന്ന വാവ് എഴുതിയിട്ടുണ്ട്, പക്ഷെ ആ വാവ് ഉച്ചാരണത്തിൽ വരാത്ത വാവാണ്. ഊലായിക്ക എന്ന് എഴുതുമ്പോഴും വാവുണ്ടാകും, പക്ഷെ നമ്മളാരും അങ്ങനെ വായിക്കാറില്ലല്ലോ. ഉലായിക്ക എന്നല്ലേ വായിക്കാറുള്ളൂ. അത് ഖുർആനിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ അറബി എഴുത്തുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെ എഴുത്തിൻ്റെ ഒരു സവിശേഷതയാണെന്ന് തൽക്കാലം മനസ്സിലാക്കുക. വായിക്കേണ്ടത്, പാരായണം ചെയ്യേണ്ടത് ഹാ അൻതും ഉലാഇ തുഹിബ്ബൂനഹും എന്നാണ്. 122-ാമത്തെ ആയത്ത്, അതിൻ്റെ തുടക്കം ഇദ് ഹമ്മത് ത്വാഇഫതാനി ചേർത്തി ഓതുമ്പോൾ ഇദ് ഹമ്മത് ത്വാഇഫതാനി, ഇദ്ഗാം താം എന്ന് പറഞ്ഞാൽ താഇനെ ത്വായിലേക്ക് പൂർണ്ണമായി ഇദ്ഗാം ചെയ്തുകൊണ്ട് ഹമ്മ എന്ന ശബ്ദുള്ള മീമ് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ത്വാ പറഞ്ഞ് ശബ്ദോടുകൂടി ഇദ് ഹമ്മ ത്വായിഫതാനി എന്നാണ് അവിടെ ഓതേണ്ടത്. ഇനി നമുക്ക് 124-ാമത്തെ ആയത്ത് നോക്കാം. അതിൻ്റെ അവസാന വേർഡ് ഒന്ന് നോക്കൂ. നമ്മളൊക്കെ മുൻസിലീൻ എന്ന് യാസീനിലടക്കം ഓതി വന്ന് ശീലമുള്ളവരാണ്. മുൻസിലീൻ, മുൻസിലീൻ. എന്നാൽ ഇവിടെ മിനൽ മലായികത്തി, 124-ാമത്തെ ആയത്തിൻ്റെ അവസാന വേർഡ് മിനൽ മലായികത്തി മുൻസലീൻ. സ എന്ന സാക്ക് ഫത്ഹ് ആണുള്ളത്, മുൻസിലീനല്ല. മിനൽ മലായികത്തി മുൻസലീൻ, മുൻസലീൻ. 142-ാമത്തെ ആയത്തിൽ അത് ചിലർക്ക് ഒരു മിസ്റ്റേക്ക് വരാൻ, പിഴവ് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്, എല്ലാവർക്കുമല്ല, അപൂർവം ചിലർക്ക്. എന്നാലും ആ അപൂർവത്തെയും നമ്മൾ പരിഗണിക്കണമല്ലോ. أم حسبتم أن تدخلوا الجنة ولما, ബാക്കി പലരും ഓതുന്നത് വലമ്മാ യഅലമില്ലാഹു എന്ന് ഓതുന്നവരുണ്ട്. ഇന്നുപോലും എനിക്ക് അനുഭവം ഉണ്ടായി, വലമ്മാ യഅലമില്ലാഹു എന്നോതിയ, ഞാൻ നേരെ എൻ്റെ കാതുകൊണ്ട് കേട്ട അനുഭവമാണ് ഇന്ന്. അതുകൊണ്ടുകൂടെയാണ് പ്രത്യേകം ഊന്നി പറയുന്നത്. വലമ്മാ യഅലമില്ലാഹു, അല്ലാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മുൽ ജലാല, അതാണല്ലോ അല്ലാഹ് എന്നത്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കെസർ ആണെങ്കിൽ അതിന് തെർഖീഖ് ആയ ശബ്ദം അഥവാ ബിസ്മില്ലാഹി എന്ന ശബ്ദമാണ് ഉണ്ടാവുക. ഫത്ഹോ ലൊമ്മോ ആണെങ്കിൽ അല്ലാഹ് ശബ്ദമുണ്ടാകും. അള്ളാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹോ ലൊമ്മോ ആണെങ്കിൽ അള്ളാഹ് എന്ന തഫ്ഖീമായ ശബ്ദവും, കസ്റാണെങ്കിൽ തർഖീഖായ ബിസ്മില്ലാഹ് ശബ്ദവും. ഇസ്മുൽ ജലാലയില്ലാം തഫ്ഖീമാവണം, അതിൻ മുമ്പിലുള്ളത് ളമ്മ് ഫത്ഹോ ആവണം, കസ്റാണതെങ്കിലതിന് തർഖീഖാണ്. ബിസ്മില്ലാഹ് അബ്ദുല്ലാഹി ഈ വിധമാണ്. അതുകൊണ്ട് പിഴവ് വരാൻ പാടില്ല. വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്സാബിരീൻ.
154-ാമത്തെ ആയത്ത്. 154-ാമത്തെ ആയത്തിനൊരു പ്രത്യേകതയുണ്ട്. സൂറത്തു ആലി ഇമ്രാനിൽ 154-ാമത്തെ ആയത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്തായിരിക്കും ആ പ്രത്യേകത? ആലോചിച്ച് നോക്കൂ. ചിലത് കേട്ടിട്ടുണ്ടാവും. ഏതായിരുന്നാലും പറയാം. അറബി അക്ഷരമാലയിലെ ഹിജായിയായ ഹർഫുകൾ 29 എണ്ണം ഉണ്ട് അറബി അക്ഷരങ്ങൾ. ഈ അറബി അക്ഷരങ്ങൾ 29 ഉൾക്കൊണ്ട ആയത്തുകൾ ഖുർആനിൽ രണ്ടെണ്ണമേ ഉള്ളൂ. രണ്ടെണ്ണമേ ഉള്ളൂ. ആ രണ്ട് ആയത്തുകളിൽ ഒന്നാണ് ആലി ഇമ്രാനിലെ ഈ പറഞ്ഞ 154-ാമത്തെ ആയത്ത്, സുമ്മ അൻസല അലൈക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. 158-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് വരാം. ആ ആയത്ത് ചെറിയ ആയത്താണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വലഇൻ മുത്തും ഔ ഖുതിൽതും ലഇലല്ലാഹി തുഹ്ശറൂൻ. ഓതേണ്ടത് അങ്ങനെയാണ്. വലഇൻ മുത്തും, മീമിന് ളമ്മാണ്, ഔ ഖുതിൽതും ലഇലല്ലാഹി, ലാ ഇലല്ലാഹി എന്നൊന്നും ഇല്ല, ലഇലല്ലാഹി എന്ന് ഓതണം. ലഇലല്ലാഹി തുഹ്ശറൂൻ. 160-ാമത്തെ ആയത്തിൽ ഓതി നോക്കൂ. ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. ഇൻ യൻസുർ, റാഇന് സുക്കൂന്. ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അടുത്തത് വഇൻ യഖ്ദുൽകും, യഖ്ദുൽകും, ലാമിന് സുക്കൂൻ. വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ. അടുത്തത് യൻസുറുകും മിൻ ബഅദിഹി. യൻസുറു. അപ്പോൾ ആയത്തിൻ്റെ തുടക്കത്തിലുള്ള യൻസുർ എന്ന റാഇന് സുക്കൂനും ഇപ്പോഴുള്ള ഫമൻ ദല്ലദീ എന്ന ആയത്തിൽ അത് കഴിഞ്ഞ ഉടനെ യൻസുറുക്കും എന്ന റാഇന് ളമ്മും ആണ് ഉള്ളത്. ശദ്ദുള്ള ലാമിൽ നിർത്തുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണെങ്കിലും ജസ്റ്റ് ഒന്നുകൂടി പറയുന്നു. 161-ാമത്തെ ആയത്തിൽ വമാ കാന ലിനബിയ്യിൻ അൻ യഗുൽ, വമാ കാന ലിനബിയിൻ എന്ന് കഴിഞ്ഞ് അൻ യഗുൽ, അൻ യഗുൽ, അൻ യഗുൽ അല്ല, അൻ യഗുൽ. 167-ാമത്തെ ആയത്തിലെ തുടക്കത്തിൽ വലിയഅലമല്ലദീന നാഫഖൂ, അവിടുന്ന് വന്ന് രണ്ടാമത്തെ വരിയിൽ കാണുന്നത് ഖാലൂ ലൗ നഅലമു ഖിതാലൻ ലത്തബഅനാകും എന്നാണ്. ഖാലൂ ലൗ നഅലമു ഖിതാലൻ ലത്തബഅനാകും, ഖിതാലൻ ലത്തബഅനാകും, ഖിതാലത്തബഅനാകും അല്ല, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഖിതാലൻ ലത്തബഅനാകും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. 169-ാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അതിൻ്റെ സന്ദർഭം കൂടി പറയാം. നമ്മളൊക്കെ ബദർ മൗലിദ് ഓതുന്ന സന്ദർഭത്തിൽ അതിൻ്റെ തുടക്കത്തിൽ വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി കഴിഞ്ഞ് ഓതുന്ന ആയത്ത് ആലു ഇമ്രാനിലെ ഈ 169-ാമത്തെ ആയത്താണ്. ഇവിടെ ഫീ സബീലില്ലാഹി കഴിഞ്ഞ് വഖഫ് ചെയ്യേണ്ടത് അംവാത എന്നാണ്. ശ്രദ്ധിക്കുക, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അപ്പോൾ ഇവിടെ ഫീ സബീലില്ലാഹി അംവാത എന്ന് അലിഫിലാണ് വഖഫ് ചെയ്യേണ്ടത്. എന്നാൽ സൂറത്തു അൽ ബഖറയിൽ 154-ാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അൽ ബഖറയിലേക്ക് ചാടിയിട്ടുണ്ട്. സൂറത്തു അൽ ബഖറയിൽ 154-ാമത്തെ ആയത്തിൽ വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉ വലാകിൻ ലാ തശ്ഉറൂൻ. അവിടെ നിർത്തേണ്ടത് അംവാത്ത് എന്നുമാണ് അൽ ബഖറ സൂറത്തിലെ 154-ൽ. അപ്പോൾ ഈ അംവാത്ത എന്ന ആലു ഇമ്രാനിലെ 169-ഉം സൂറത്തുൽ ബഖറയിലെ 154-ലെ അംവാത്ത് എന്നത് രണ്ടും കൂടി കൺഫ്യൂഷൻ ആവാൻ പാടില്ല. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ബദർ മൗലിദിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഓതുന്ന ആയത്തിൽ സാധാരണ കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് ആയതുകൊണ്ട് സാന്ദർഭികമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത, അങ്ങനെയാണ് നിർത്തേണ്ടത്.
ഓക്കെ, ഇനി നമുക്ക് 175-ാമത്തെ ആയത്തിലേക്ക് വരാം. അതിൻ്റെ അവസാന ഭാഗം വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നു. 175-ാമത്തെ ആയത്തിൽ ഇന്നമാ ദാലികുമുശ് ശൈത്വാനു തൊട്ട് അവസാനം ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും, അല്ലാതെ വഖാഫൂനി ഇൻ എന്നില്ല, വഖാഫൂനി ഇല്ല, വഖാഫൂനി ഇൻ കുൻതും. ഓക്കെ, 181-ാമത്തെ ആയത്തിൽ, 181-ാമത്തെ ആയത്തിൽ അഥവാ ലഖദ് സമിഅ അല്ലാഹു തൊട്ട് തുടങ്ങുന്ന ആയത്തിൽ ഒന്നാമത്തെ വരിയിൽ നോക്കൂ, വനഹ്നു അഗ്നിയാ എന്നുള്ളിടത്ത് വഖഫ് ലാസിമിൻ്റെ ചിഹ്നമുണ്ട്, മീം കാണുന്നുണ്ട്. ആ മീം എഴുതിയത് നന്നായി ശ്രദ്ധിക്കുക, ആ എഴുത്തിൻ്റെ രൂപമൊക്കെ മനസ്സിലാക്കി വെക്കുക. വഖഫ് ലാസിം എന്ന് പറഞ്ഞാൽ സുന്നത്തും മുഅക്കദയാണ്. വഖഫ് ചെയ്യൽ വളരെ ശക്തമായ സുന്നത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇൻ ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ എന്നാണ് വഖഫ് ചെയ്യേണ്ടത്. പിന്നീട് 188-ാമത്തെ ആയത്തിലേക്ക് വരുന്നു. 188-ാമത്തെ ആയത്തിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ലാ തഹ്സബന്നല്ലദീന യഫ്റഹൂന ബിമാ അതവ്വ യുഹിബ്ബൂനയാണ്, ആതവ്വയല്ല, അതവ്വ യുഹിബ്ബൂന. അതോടൊപ്പം അവസാനം വലഹും അദാബുൻ അലീം. വലഹും അദാബുൻ അലീം എന്നുള്ളിടത്ത് പല ആളുകളും ഓതുന്നത് കേൾക്കുന്നത് വലഹും അദാബുൻ അലീം, അലീം ആണ്. അല്ല, ഇവിടെ വലഹും അദാബുൻ അലീം എന്ന് തന്നെ ഓതണം. ഓക്കെ, നമ്മുടെ സൂറത്തുൽ ആലി ഇമ്രാൻ ഇവിടെ തീർന്നിരിക്കുന്നു. സൂറത്തുൻ നിസായിലേക്ക് നമ്മൾ വന്നു. സൂറത്തുൻ നിസാഇൻ്റെ ഒന്നാമത്തെ ആയത്ത്, സൂറത്തുൻ നിസാ ഒന്നാമത്തെ ആയത്ത് നോക്കൂ. പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അവിടെ നിർത്തുമ്പോഴാണ് വനിസാ എന്ന നിസാ അലിഫിലാണ് നിർത്തേണ്ടത്, അല്ലാതെ നിസാ എന്ന് സുക്കൂനിൽ അല്ല. സൂറത്തു നിസായിലെ 11-ാമത്തെ ആയത്തിൽ നോക്കൂ, 11-ാമത്തെ ആയത്തിൽ തുടങ്ങുന്നു യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും കഴിഞ്ഞ് ലിദ്ദകരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ, മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ എന്ന് വേണം. മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ, രണ്ട് യാഉകളുണ്ട്, ഉൻസൈൻ എന്നല്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണത്. പിന്നെ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന ഒരു വേർഡാണ് ഇനി പറയാൻ പോകുന്നത്. 13-ാമത്തെ ആയത്തിൽ തിൽക ഹുദൂദുല്ലാഹ് വമൻ യുതിഇല്ലാഹ വറസൂലഹു വമൻ യുതി, ത്വാഇന് കസ്റാണ്, പക്ഷെ പലർക്കും ത്വാഇന് സുക്കൂനാണ്. വമൻ യുതിഇ യുതിഇ യുതോ യുതോ എന്ന് ത്വാഇന് സുക്കൂൻ കൊടുത്ത് വമൻ യുതിഇല്ലാഹ പറയുന്നവരുണ്ട്. ഒരു സുക്കൂന് പോയിട്ട് കസ്റാവുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഇമാമുന നവവി റഹിമഹുല്ലാഹ് മഹാനവർകളൊക്കെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചത് ഖുർആനിലെ ചില അക്ഷരങ്ങൾ ചില ഹർക്കത്തുകളൊക്കെ മാറിപ്പോയാലുണ്ടാകുന്ന വലിയ ഗൗരവകരമായ അവസ്ഥയിലേക്ക് അദ്ദേഹം ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് വഴിയെ സൗകര്യം പോലെ പറയാം. വമൻ യുതിഇല്ലാഹ എന്ന താഇന് കസ്ർ കൊടുക്കണം എന്നർത്ഥം. 18-ാമത്തെ ആയത്ത്, സൂറത്തുൻ നിസായിലെ 18-ാമത്തെ ആയത്തിൽ വരുന്നത് വലൈസത്തി തൗബതു ലില്ലദീന യഅമലൂന അസ്സയ്യിആതി എന്ന് തുടങ്ങി قال إني تبت الآن ولا الذين يموتون وهم كفار. قال إني تبت الآن، تبت الآن എന്നാണ് അവിടെ ഓതേണ്ടത്. ഏകദേശം 10-15ലധികം സ്ഥലങ്ങൾ, 10-20ഓളം ആയത്തുകൾ നമ്മളിപ്പോൾ ചുരുങ്ങിയ രൂപത്തിലാണെങ്കിലും ഉണർത്താൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നന്നായി ശ്രദ്ധിക്കുക. ഇത്തരം ആയത്തുകൾ, അതിൻ്റെ സൂറത്തുകളുടെ പേരും ആയത്തുകളുടെ നമ്പറും നമ്മളൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ തീർച്ചയായും നമുക്കും പിൽക്കാലത്ത് നമ്മുടെ മക്കൾക്കും ഒക്കെ ഇത് വലിയ ഉപകാരമുള്ള വലിയ ഒരു സമ്പത്തായി നമ്മുടെ കൈവശം ഉണ്ടാകും. പലരും ഇത് കുറിച്ചു വെക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ഖുർആനിൻ്റെ നൂർ വെളിച്ചം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി എല്ലാതരം അസുഖങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.